സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ഓരോ വിദ്യാർത്ഥികളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമ്പോഴും പല വിദ്യാർത്ഥികളെയും അടിച്ച് കൈയും കാലും ഒടിക്കുമ്പോഴും പല വിദ്യാർത്ഥികളെയും അടിച്ച് അവരുടെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റി പല്ല് പറഞ്ഞ് താഴെ വീണ് നടക്കുമ്പോഴും സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയാൻ കാണിക്കുന്ന ആ മനസ്സ് ഏത് വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ചാണ് പറഞ്ഞു വന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിലധികം ഒന്നും ആ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എവിടെ നോക്കിയാലും ഇവർ തമ്മിലുള്ള സംഘർഷമാണ്. ഇവരാണ് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്ത് ഈ വിദ്യാർത്ഥി സംഘടനയുണ്ടാകും. അപ്പോൾ ഇപ്പം കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ വേദിയിലും ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾ, അതിന് എന്താണ് പറയുക, അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന kerala പോലീസ്. kerala പോലീസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഭരിക്കുന്നത് അവരുടെ മേലെയുള്ള പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും kerala പോലീസിന് ഇവരുടെ ഇത് താങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിപ്പോൾ kerala പോലീസിനെ നമ്മൾ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്താലും മേളിലുള്ളവർ താങ്ങിക്കോളും എന്നുള്ളതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇവർ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ കാണുന്ന വൃത്തികേട് മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ കലോത്സവ വേദിയിൽ നടക്കുന്ന നല്ല രീതിയിലുള്ള ഒരു വൃത്തികേട് അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം.
ഈ കലോത്സവ വേദിയിൽ ഒരു KSU-കാരനിവിടെ വരാൻ കഴിയില്ല. പ്രതിഷേധിക്കാനുള്ള വിദ്യാർത്ഥികളുടെ അവകാശത്തെ അടിച്ചമർത്തിക്കൊണ്ട് പുറത്തടയ്ക്കുമ്പോ അവരവിടെ ഡാൻസ് കളിച്ച് ആഘോഷിക്കുകയാണ്. kerala സർവകലാശാല യൂണിയന്റെ കലോത്സവ വേദി അടച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് KSU-കാരെ പുറത്തു നിർത്തുന്നത്. ഈ കലോത്സവ വേദിയിൽ ഒരു KSU-കാരനിവിടെ വരാൻ കഴിയില്ല. സ്കെച്ച് ഇടുന്നു, സ്കെച്ച് ഇടുന്നു എന്ന് പറഞ്ഞിട്ട് ലോ കോളേജിലെ ആവട്ടെ, മാറിവാനിയോസിലെ ആകട്ടെ, ഇക്ബാൽ കോളേജിലെ ആകട്ടെ, നെടുമങ്ങാട് കോളേജിലെ ആകട്ടെ, KSU-കാരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ ഇവിടുത്തെ SFIയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ അതിന്റെ അകത്തുള്ള സംഘാടക സമിതിയിലെ ഗുണ്ടകൾ ശ്രമിക്കുമ്പോ പോലീസ് എന്താണ് ചെയ്തത്?
പോലീസ്
ഇവിടെ KSU-കാരെ കളിയാക്കിക്കൊണ്ടൊരു പാട്ടിട്ടപ്പോ അതുപോലും അതിന്റെ സൗണ്ട് കുറയ്ക്കാൻ പോലും പറയാൻ കഴിയാതെ ഏരിയ കമ്മിറ്റി പറയുന്നത് അങ്ങനെ തന്നെ ഓച്ചാനിച്ച് കേട്ടു നിൽക്കുന്ന kerala പോലീസാണ് ഈ നിൽക്കുന്നത്. ഏരിയ കമ്മിറ്റി പിണറായി വിജയൻ പറയണ്ട, ഏരിയ കമ്മിറ്റിക്കാരും ഇവിടെ SFIയുടെ സംഘാടക സമിതിയും പറഞ്ഞാൽ മതി, അവരതുപോലെ അനുസരിക്കും. ഇവിടെ KSUവിന്റെ സമരത്തിനെ, പ്രതിഷേധത്തിനെ, പ്രതിഷേധിക്കാനുള്ള വിദ്യാർത്ഥികളുടെ അവകാശത്തെ അടിച്ചമർത്തിക്കൊണ്ട് പുറത്തടയ്ക്കുമ്പോ അവരവിടെ ഡാൻസ് കളിച്ച് ആഘോഷിക്കുകയാണ്.
പുറത്ത് ആക്കി കഥ അടക്കി.
അതെ, പുറത്താക്കി കഥ കടയ്ക്കുന്നു. സമാനമായ രീതിയിലാണ് ഇവിടെ യാതൊരു KSU-കാരനും ഈ ക്യാമ്പസിലോട്ട്, ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലോട്ട് കടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇവിടെ ചെന്നിരിക്കുമ്പോ നീ ക്യാമ്പസിൽ കേറണ്ട, നീ ഈ സർവകലാശാലയിൽ കേറണ്ട എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിടുന്നു. അതേ രീതി ഇന്ന് kerala പോലീസും ചെയ്തിരിക്കുന്നു. KSU-കാരെ പുറത്തിറക്കി വാതിലടച്ചിരിക്കുന്നു.
ഇനി എങ്ങനെയാ പ്രതിഷേധം ആലോചിക്കുന്നത്?
ഇവിടെ നിന്ന് ഞങ്ങൾ ഒരടി പിറകോട്ടില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? SFI എന്ത് പറയുന്നോ അത് മാത്രം ചെയ്യുന്ന keralapolice ഒരു വാക്ക് ഏരിയ കമ്മിറ്റിയോട് ആ പാട്ടിന്റെ സൗണ്ട് കുറയ്ക്കാനോ പാട്ട് ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പേരടക്കം അവരുടെ പോസ്റ്റ് അടക്കം അവരുടെ ഫോട്ടോ അടക്കം കാണിച്ചു കൊടുത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യാമെന്നൊരു ഉറപ്പ് നൽകാതെ ഞങ്ങൾ ഈ സമര പരിപാടിയിൽ നിന്നും പിന്നോട്ടില്ല.
വേദിക്ക് പുറത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുക എന്നുള്ളത്
എല്ലാ സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, സിദ്ധാർത്ഥിന്റെ പ്രശ്നം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ കേസെടുത്ത് പോലീസ് ആക്ഷനായി വരുന്ന 4 ദിവസം കഴിഞ്ഞിട്ടാണ്. അതേ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഈ ഞങ്ങളുടെ കുട്ടികൾക്ക് രാവിലെ 7 മണിക്കാണ് പരിക്കുണ്ടാവുന്നത്. ഇവരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോൾ ഗുരുതരമായ പരിക്കുണ്ട്, കഴുത്തിന് പരിക്കുണ്ട്, പല്ലിന് പരിക്കുണ്ട്, ആ പല്ല് പറഞ്ഞു പോയി. ഇത്രയും വലിയ പരിക്കുണ്ടായിട്ട് ഈ പോലീസ് ഉന്തും തള്ളും നടക്കുമ്പോൾ പോലീസിന്റെ തൊട്ട് ബാക്കിൽ സൗകര്യമൊരുക്കി കൊടുക്കുന്നത് SFIക്കാരാണ്. ഈ കുട്ടികളെ അടിച്ച
കലാപ്രതിഭകൾ തന്നെയാണ്. ഞങ്ങളൊക്കെ കലാസ്നേഹികളാണ്. ഞങ്ങളൊക്കെ ഈ കലോത്സവം ആസ്വദിക്കാൻ, ഈ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ഈ കലോത്സവ വേദിയുടെ പുറത്താണിടമെങ്കിൽ എന്ത് സുരക്ഷയാണ്, എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെ CPM-ഉം kerala പോലീസും ഒരുക്കുന്നത്? KSU union ഭരിക്കുന്ന മാർ ഇവാനിയോസ് ക്യാമ്പസിലെ യൂണിറ്റ് പ്രസിഡന്റിന് ഒന്നാമത്തെ ദിവസം മുതൽ ഓരോ ക്യാമ്പസിൽ നിന്നും മറ്റു ക്യാമ്പസിലേക്ക് ഓടുകയാണ്. സ്കെച്ചാണ്, ബൈക്ക് പിടിച്ചു നിർത്തി അടിക്കുമെന്ന പ്രശ്നം വരെ ഉണ്ടായിട്ടുണ്ട്.
ഒരു KSU പ്രവർത്തകയാണ് അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നതും ഇതിനെക്കുറിച്ച് പറയുന്നതും. അപ്പം കോളേജിൻ്റെ ഏത് ഭാഗത്തും SFIക്കാർ KSUക്കാരനെ കണ്ടാൽ തല്ലണം എന്നുള്ളതാണ് അവിടുത്തെ നിയമം. അതായത് KSUക്കാരനെ എവിടെ കണ്ടാലും സ്കെച്ചിട്ട് വളഞ്ഞിട്ട് തല്ലുന്ന ഒരു SFIയുടെ ഗുണ്ടാ വിളയാട്ടം. അതിന് നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്നില്ല, അതിന് പിന്തുണ കൊടുക്കുന്ന പോലീസുകാരും. അപ്പം നല്ല രീതിയിൽ തന്നെ SFIയുടെ അഴിഞ്ഞാട്ടം. അതായത് നിങ്ങൾക്കൊരു ഗുണ്ടയാകണോ, നിങ്ങൾ SFIയിൽ പ്രവർത്തിക്കൂ. നിങ്ങൾക്ക് പോലീസിനെ പേടിക്കാതെ ജീവിക്കണോ, നിങ്ങൾ SFIയിൽ പ്രവർത്തിക്കൂ. നിങ്ങൾക്കിനി ഒരു ജോലി വേണോ, നിങ്ങൾ SFIയിൽ പ്രവർത്തിക്കൂ എന്നുള്ളതാണ്. ഞാനും കോളേജിൽ പഠിച്ച സമയത്ത് SFIക്ക് വേണ്ടി വലിയ താല്പര്യമില്ലെങ്കിൽ പോലും ജയ് വിളിക്കാൻ പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. സത്യം പറഞ്ഞ ഒരു പാർട്ടിക്കും വേണ്ടി നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ ജയ് വിളിക്കാൻ പോകേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ അന്നത്തെ അവസ്ഥ, അതായത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പോയേ പറ്റൂ എന്നുള്ള രീതിയിലായപ്പോൾ SFIക്ക് വേണ്ടി പോകേണ്ടതായിട്ട് വന്നു. KSUവിന് വേണ്ടി പോകേണ്ട വന്നാൽ ഞാനിപ്പോൾ അത്രയധികം പശ്ചാത്തപിക്കില്ല. ABVPക്ക് വേണ്ടി പോകേണ്ട വന്നാലും ഞാൻ അത്ര പശ്ചാത്തപിക്കില്ല. പക്ഷേ SFIക്ക് വേണ്ടി പോകേണ്ടതായി വന്നപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പശ്ചാത്തപിക്കുകയാണ്. അന്നത്തെ അവസ്ഥയിൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം, സോഷ്യലിസം, സോഷ്യലിസത്തണലിൽ വളരും വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്നൊക്കെ വിളിച്ചു നല്ല രസമായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ അതിനെ ഓർത്ത് ദുഃഖിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട് കേട്ടോ SFIയിൽ. പക്ഷേ അവരുടെയൊക്കെ വില കളയുന്ന കുറേ ഇത് കൂട്ടുള്ള SFIക്കാർ.
അതിനെയൊക്കെ പിന്താങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഇവരുടെ വലിയ വലിയ നേതാക്കന്മാർ എന്ത് തണ്ടിത്തരം കാണിച്ചാലും മറ്റേ സാദിഖ് എന്ന് പറഞ്ഞ SFIക്കാരനെ ഹാഷ്മി ഇട്ട് വലിച്ചു കീറുന്നൊരു വീഡിയോ വന്നായിരുന്നു സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ SFIനെ താങ്ങി താങ്ങി നിൽക്കുവാണ്. പക്ഷെ അങ്ങനെയൊക്കെ താങ്ങി താങ്ങി നിൽക്കാം, കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും പുള്ളിക്കൊരു സീറ്റ് കൊടുക്കും, അവിടെ മത്സരിക്കാം ഇവിടെ മത്സരിക്കാം. പക്ഷേ സാധാ വിദ്യാർത്ഥികൾ അങ്ങനെയല്ല. ഇവരുടെ തല്ലും വാങ്ങി ഇവർക്ക് ചെയ്യും വിളിച്ച് ഇവരുടെ ആൾക്കാരെ തല്ലാനും നടന്ന് വെറുതെ ജീവിതം കളയാന്നേ ഉള്ളൂ. പാർട്ടിക്ക് കുറേ ഗുണ്ടകൾ കിട്ടുമെന്നല്ലാതെ അതിനകത്ത് വേറെ വലിയ പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും കിട്ടാനൊന്നുമില്ല. എന്തായാലും കൊള്ളാം.